സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി നടത്തിയ മതേതര സിവിൽ കോഡ് പ്രസംഗത്തിൽ വിവാദങ്ങൾ തുടരുന്നതിനിടെ എൻ ഡി എയിൽ ഭിന്നത രൂക്ഷമാവുന്നതായി റിപ്പോർട്ട്. മതേതര സിവിൽ കോഡും വഖഫ് ബില്ലുമടക്കം എൻ ഡി എക്കുള്ളിൽ ചർച്ചയാവുകയാണ്.
कि देश में एक सेकुलर सिविल कोड हो। हमने कम्युनल सिविल कोड में पचहत्तर साल बिताए हैं, अब हमें सेक्युलर सिविल कोड की तरफ जाना होगा।
എൻ ഡി എയിലെ നിർണായക ഘടകകക്ഷികളായ ജനതാദൾ യുണൈറ്റഡും ടി ഡി പിയും അടക്കമുള്ളവർ വിഷയത്തെ കരുതലോടെയാണ് കാണുന്നത്. ഒരു തരത്തിലുള്ള മുസ്ലിം ന്യൂനപക്ഷ വിരുദ്ധ നീക്കവും അനുവദിക്കില്ലെന്ന നിലപാടിലാണ് ഇരു പാർട്ടികളും. ഏകീകൃത സിവിൽ കോഡിനെ എതിർക്കുന്നില്ലെങ്കിലും വിശാലമായ കൂടിയാലോചനയും സമവായവും ഉണ്ടാകണമെന്ന നിലപാടിലാണ് ജനതാദൾ. സിവിൽ കോഡ് അടക്കമുള്ള വിഷയങ്ങളിൽ ഘടകകക്ഷികളുമായി കാര്യമായ ചർച്ച നടന്നിട്ടില്ലെന്ന പരാതിയും ഇവർക്കുണ്ട്. പാർലമെന്റിൽ വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണച്ചില്ല എങ്കിലും സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് അയക്കണമെന്ന നിലപാടായിരുന്നു ടി ഡി പി സ്വീകരിച്ചത്. സമാനമായ നിലപാടാണ് ലോക ജനശക്തി പാർട്ടിയും ജനസേന പാർട്ടിയും സ്വീകരിച്ചത്. ഈ നിലപാടുകൾ ചൂണ്ടിക്കാട്ടുന്നത് ബില്ലിൽ എൻ ഡി എക്കുള്ളിൽ തന്നെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ്. ഘടകകക്ഷികൾ നിലപാട് വ്യക്തമാക്കി രംഗത്തെത്തിയത് ബി ജെ പി നേതൃത്വം ഗൗരവത്തോടെയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം B J P president J P നഡ്ഡയുടെ വസതിയിൽ നടന്ന എൻ ഡി എ യോഗത്തിൽ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംബന്ധിച്ച് ടി ഡി പി ആശങ്ക അറിയിക്കുകയുമുണ്ടായി. സെക്യുലർ സിവിൽ കോഡ് എന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകളിലുള്ള അവ്യക്തത ജനതാദൾ യുണൈറ്റഡും യോഗത്തിൽ ചൂണ്ടിക്കാട്ടിയതായാണ് വിവരം. മുന്നണി ബന്ധത്തിൽ ഉലച്ചിൽ തട്ടാതെ നയപരമായ തീരുമാനങ്ങളെടുത്ത് നടപ്പാക്കുക എന്നതാണ് ഇക്കുറി മോദി ഗവൺമെന്റിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളിയെന്ന് സൂചിപ്പിക്കുകയാണ്. വിവിധ വിഷയങ്ങളിൽ അഭിപ്രായ ഐക്യം ലക്ഷ്യമിട്ട് മാസത്തിലൊന്നു വീതം എൻ ഡി എ യോഗം ചേരാനുള്ള കഴിഞ്ഞ യോഗത്തിലെ തീരുമാനവും ഈ ശ്രമത്തിന്റെ ഭാഗമെന്നാണ് കരുതപ്പെടുന്നത്.